നമസ്കാരം കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്നേഹസ്പർശം ശ്രീമതി ജയന്തി ജി എഴുതിയ ഒരു ക്യാൻസർ രോഗിയുടെ അതിജീവനക്കുറിപ്പ്, അതിലെ കീമോതെറാപ്പി തുടങ്ങുന്നു എന്ന അധ്യായമാണ് ഇന്ന് വായിക്കുന്നത്. ആദ്യത്തെ കീമോ എടുക്കുന്ന ദിവസം പിറന്നു. രാവിലെ ഏഴിന് വീട്ടിൽ നിന്നിറങ്ങി. മെഡിക്കൽ കോളേജിൽ കാർഡിയോളജി ഒ പിയിൽ വലിയ തിരക്കാണ്. ഒ പി ടിക്കറ്റ് എടുക്കുന്ന ക്യൂവിൽ ശ്രീയേട്ടനും ഡോക്ടറെ കാണുന്ന ക്യൂവിൽ അമ്മയും നിന്നു. വെള്ളവും ആഹാരവുമൊക്കെ അമ്മ കരുതിയിരുന്നു. പതിനൊന്ന് മുപ്പതായി ഡോക്ടറെ അടുത്തെത്താൻ. സ്റ്റെതസ്കോപ്പ് പ്ലാസ്റ്റിക് സർജറി നടത്തിയ ഭാഗത്ത് അമർത്തിയപ്പോൾ നന്നായി വേദനിച്ചു. ആർ സി സിയിലെത്തി അപ്പോയിൻമെൻറ്റ് പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ കുറഞ്ഞത് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞേ ഡോക്ടറുടെ അടുത്തേക്ക് വിളിക്കൂ. ഡോക്ടർ നോക്കി മരുന്നെഴുതി തന്നാൽ അത് വാങ്ങാനും കുറഞ്ഞത് ഒരു മണിക്കൂർ ക്യൂവിൽ നിൽക്കണം. മരുന്നെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറെങ്കിലും പിടിക്കും കീമോ വാർഡിനകത്ത് കിടത്താൻ. കിടന്നു കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇഞ്ചക്ഷനും ട്രിപ്പും തരൂ. ഒരു മണിക്കൂർ നേരം കൊണ്ട് ട്രിപ്പ് മുഴുവൻ ഇറങ്ങും. ഒരു ദിവസത്തെ കഷ്ടപ്പാട് വല്ലാതെ അസഹനീയം. ഇതിനിടയിൽ കണ്ടുമുട്ടുന്നവരോടെല്ലാം സൗഹൃദം സ്ഥാപിക്കും. കൈക്കുഞ്ഞു മുതൽ വയോവൃദ്ധർ വരെ രോഗികളുടെ കൂട്ടത്തിലുണ്ട്. ചില കുഞ്ഞുങ്ങൾ അച്ഛനമ്മമാരുടെ തോളിൽ തളർന്നു ചാഞ്ഞു കിടക്കുന്നു. മറ്റു ചിലർ ഓടി നടന്ന് ചിരിച്ചുല്ലസിക്കുന്നു. മൊട്ടത്തലയന്മാരും തലച്ചികളും തൊപ്പിക്കാരും കൂട്ടത്തിലുണ്ട്. നിവർന്നിരിക്കാൻ കെൽപ്പുള്ളവർ പരസ്പരം പുഞ്ചിരി കൈമാറുന്നു. എല്ലാവരും ഒരേ തൂവൽ പക്ഷികൾ. ഈ രോഗത്തിന് മാത്രം പ്രായഭേദമില്ല. ആരെയും എപ്പോൾ വേണമെങ്കിലും പിടികൂടാം. ആരുമറിയാതെ പിടിമുറുക്കി മരണത്തോടടുക്കുമ്പോൾ ഇര തൻ്റെ പിടിയിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് ഉറപ്പിച്ചു വരുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടും. അപൂർവം ചിലരിൽ മാത്രം മുഴകളുടെ രൂപത്തിൽ തുടക്കത്തിലേ പ്രകടമാകും. ഹൃദയമൊഴികെ മറ്റേത് ശരീരഭാഗത്തും ഇവൻ ചെന്നെത്തും. കരളിലോ മജ്ജയിലോ തലയ്ക്കുള്ളിലോ തൊലിയിലോ രക്തത്തിലോ എവിടെയെന്നില്ല. പാവം രോഗികളും ബന്ധുക്കളും ഇവനുള്ളിൽ കുടുങ്ങിയിരിക്കുന്ന വിവരം എങ്ങനെ അറിയാനാണ്? ഒടുവിൽ തൻ്റെ സാന്നിധ്യം പ്രകടിപ്പിക്കുമ്പോഴാ രോഗി അസഹനീയമായ വേദനയാൽ വരിഞ്ഞു മുറുക്കപ്പെടും. ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ചിലവോ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്തതും. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വല്ല നോട്ടവുമുണ്ടോ ഇവന്? ഇല്ലേയില്ല. പാവങ്ങൾ എന്ത് ചെയ്യും? ഒന്നുകിൽ ബന്ധുക്കൾ തെണ്ടാനിറങ്ങും. എത്രയാണ് തെണ്ടിയാൽ കിട്ടുക? ചിലർ പത്രപ്രവർത്തകരുടെ സഹായത്താൽ പത്രങ്ങളിൽ പരസ്യം നൽകും. മറ്റു ചിലർ മുഖ്യമന്ത്രിയുടെയും എം പിമാരുടെയും കനിവിനായി അപേക്ഷിക്കും. ചികിത്സയ്ക്ക് വേണ്ട പണം കിട്ടുമോ? കിട്ടിയാൽ തന്നെ അപ്പോഴേക്കും രോഗിയുടെ പ്രാണൻ കൂടുവിട്ട് പറന്നു പോയി കഴിയില്ലേ? ആരാണ് ഇതേക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? ആരെ പിളർന്നും സ്വന്തം കാര്യം നോക്കുന്ന കൗരവ മക്കൾ വിലസുന്ന ഇക്കാലത്ത്, അതോ എക്കാലത്തുമോ വളരെയേറെ പേർ ഇങ്ങനെ ചികിത്സിക്കാൻ ആരുമില്ലാതെ ഒടുങ്ങുന്നു. ആളും അർത്ഥവും ഉള്ളവരുടെ സ്ഥിതിയും അന്ത്യനിമിഷങ്ങളിൽ മാത്രം അറിഞ്ഞാൽ വ്യത്യസ്തമല്ല. ലക്ഷക്കണക്കിന് രൂപ ചികിത്സയ്ക്കായി ബന്ധുക്കൾ ചിലവഴിക്കും. പക്ഷേ ആറുമാസം മുതൽ ഒരു വർഷം വരെ രോഗികൾ അനുഭവിക്കുന്ന പെടാപ്പാട് വാക്കുകളാൽ വരച്ചു കാട്ടാൻ ആരാലും സാധ്യമല്ല. താൻ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കുക. ഹോ, അതെത്ര ഭീകരമായ അവസ്ഥയാണ്. ഇഞ്ചിഞ്ചായി വേദനിച്ച് ആശുപത്രി കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നെടുത്ത് ചാടിയും വിഷം കഴിച്ചും തൂങ്ങിയും ട്രെയിനിന് മുന്നിൽ ചാടിയും വേദനയിൽ നിന്ന് മോചനം നേടിയവരും നിരവധി. ദൈവം നൽകിയ ജീവൻ ദൈവം തരുന്ന എല്ലാ വേദനകളും സഹിച്ച് ദൈവം തന്ന തിരിച്ചെടുത്തുന്ന ദൈവം തന്നെ തിരിച്ചെടുക്കുന്നത് വരെ നിസ്സഹായരായി കഴിയുന്നവരാണ് ഭൂരിപക്ഷവും. അതാണ് വേണ്ടതും. കീമോയ്ക്കുള്ള മരുന്ന് കുറിക്കുമ്പോൾ ശ്രീയേട്ടൻ രാജൻ ഡോക്ടറോട് ചോദിച്ചു, മുടി കൊഴിയാത്ത ഏതെങ്കിലും മരുന്നുണ്ടോ സാർ? അത് കേട്ടപ്പോൾ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞ സങ്കടം പണി.
കൈപ്പെട്ടൊതുക്കി. രണ്ടുപേരെയും നോക്കി ചിരിച്ചു. ഇല്ല. ഏതെടുത്താലും മുടി മുഴുവൻ പോകും. കീമോ നിർത്തുമ്പോൾ ഇപ്പോൾ ഉള്ളതിലും നല്ലത് മുളച്ചു വരും. മരുന്നെടുത്തു കൊടുത്ത് കീമോ വാർഡിന് മുന്നിലിട്ടിരിക്കുന്ന കസേരകളിലൊന്നിലിരുന്നു. അടുത്തിരിക്കുന്നത് വർക്കല കോളേജിൽ ഞങ്ങൾ പഠിക്കുമ്പോൾ അവിടെ കെമിസ്ട്രി പഠിപ്പിച്ചിരുന്ന സത്ലജ് ടീച്ചറാണ്. അമ്മയെയും കൊണ്ട് വന്നതാണ്. ഇത് മൂന്നാമത്തെ കീമോയാണ്. എല്ലാ തവണയും ടീച്ചറാണ് അമ്മയെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ നന്നായി അറിയാം. ഊണ് കഴിച്ചില്ലെങ്കിൽ ഉണ്ടിട്ട് വരാൻ ടീച്ചർ പറഞ്ഞു. ടീച്ചർ ഊണ് കൊണ്ടുവന്നിരുന്നു. അമ്മയെ അകത്ത് കയറ്റി. രണ്ട് മണിക്കൂർ കഴിഞ്ഞേ ഇനി പുറത്തു വരൂ. ടീച്ചർ കീമോ എടുത്തു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക അസ്വാസ്ഥ്യങ്ങളെക്കുറിച്ച് വിവരിച്ചു തന്നു. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഛർദിൽ ഉണ്ടാകും. ഉറക്കം വളരെ കുറവായിരിക്കും. അടി മുതൽ മുടി വരെ അസ്വസ്ഥതകൾ പ്രകടമാകും. ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പല്ലുകൾ ആടുന്നതുപോലെ തോന്നും. തലയ്ക്കകത്ത് വേദനയും ഭാരവും തോന്നും. ശരീരത്തിന് ഒരു ബലവും കാണില്ല. കുറച്ച് ദിവസങ്ങൾക്കകം തലമുടി മുഴുവൻ പൊഴിഞ്ഞു പോകും. പുരികത്തും കൺപോളയിലും എന്ന് വേണ്ട ശരീരത്തിൽ എവിടെയെല്ലാം മുടിയുണ്ടോ അതെല്ലാം ഒന്നില്ലാതെ കൊഴിയും. രോഗി പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമയാകും. കോപവും സങ്കടവുമെല്ലാം പെട്ടെന്ന് വരും. വായ്ക്കുള്ളിൽ പൊക്കലുകൾ വരും. പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ അസ്വസ്ഥതകൾ കുറഞ്ഞു വരും. അപ്പോഴേക്കും അടുത്ത കീമോ എടുക്കേണ്ട സമയമാകും. എല്ലാം അറിഞ്ഞിരുന്നാൽ അനുഭവിക്കുമ്പോൾ പേടി തോന്നുകയില്ലല്ലോ. മനസ്സിൻ്റെ ധൈര്യമാണ് പ്രധാനമെന്ന് ടീച്ചർ കൂട്ടിച്ചേർത്തു. തളർന്നു വീഴരുത്, കൂളായി നേരിടണം. തുടക്കത്തിലേ കണ്ടുപിടിച്ചതുകൊണ്ട് ഇതുകൂടി കഴിഞ്ഞാൽ ഒന്നും ഭയപ്പെടാനില്ലെന്നും ആശ്വസിപ്പിച്ചു. സാധാരണ കഴിക്കുന്ന ആഹാരങ്ങൾ പോരാ. രോഗിയുടെ ആഹാരക്രമത്തെക്കുറിച്ച് നല്ല ഒരു അവബോധം ലഭിച്ചു. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കണം. പത്ത് ദിവസം കഴിയുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന അന്ന് രക്തം ടെസ്റ്റ് ചെയ്ത് കൗണ്ട് നോക്കും. Haematology test. Count കുറവാണെങ്കിൽ കീമോ എടുക്കില്ല. ചികിത്സയുടെ കാലാവധി നീണ്ടുപോകും. അതുകൊണ്ട് ഭക്ഷണകാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ചവച്ച് കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ജ്യൂസാക്കി കഴിക്കണം. ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, കൂവരക്, ഉണക്കമുന്തിരിങ്ങ, കരിക്ക് ഇവയൊക്കെ കഴിച്ചാൽ കൗണ്ട് കൂട്ടാം. രണ്ടു നേരം കുളി നിർബന്ധം. ശരീരം അല്പമെങ്കിലും തണുക്കണ്ടേ? എത്രമാത്രം വീര്യമുള്ള മരുന്നാണ് ശരീരത്തിൽ കയറ്റുന്നത്. ടീച്ചറിൻ്റെ അമ്മ പുറത്തിറങ്ങിയപ്പോഴാണ് എൻ്റെ പേര് വിളിച്ചത്. എന്നോടൊപ്പം ആദ്യമായി കീമോ എടുക്കുന്ന എന്നോളം പ്രായമുള്ള മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. കട്ടിലിൽ കിടത്തി പത്ത് മിനിറ്റായപ്പോൾ അവർക്ക് പരിഭ്രമമായി. എനിക്ക് ഇഞ്ചക്ഷൻ തരാൻ മറന്നുവെന്ന് തോന്നുന്നു. ഒന്ന് സിസ്റ്ററെ വിളിക്കാമോ? കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ തരികയുള്ളൂ. ടീച്ചറുടെ അടുത്തിരുന്നത് കൊണ്ട് എനിക്കെല്ലാം ഹൃദിസ്ഥം. ചുവന്ന നിറത്തിലുള്ള ഒരു മരുന്ന് ഇഞ്ചക്ട് ചെയ്തു. ഒരു മിനിറ്റായപ്പോൾ അടിമുതൽ മുടിവരെ ഒരു മുറുക്കം അനുഭവപ്പെട്ടു. സിറിഞ്ചിൻ്റെ നീഡിലെടുത്ത ശേഷം ഡ്രിപ്പ് കയറ്റി. ഇനി ഒരു മണിക്കൂർ കിടക്കണം. മരുന്ന് തീർന്നാലുടൻ സിസ്റ്ററെ വിളിക്കണം. ഇല്ലെങ്കിൽ രക്തം തിരികെ കയറും. പിരിയും മുമ്പ് സത്ലജ് ടീച്ചർ ഓർമ്മിപ്പിച്ചിരുന്നു. ചുറ്റും നോക്കി. വലിയൊരു ഹാളാണ്. അമ്പതോളം കിടക്കകളിൽ രോഗികൾ കിടപ്പുണ്ട്. കുറേ പേർക്ക് കസേരയിലിരുത്തി മരുന്ന് കയറ്റുന്നുമുണ്ട്. ആദ്യമായി എടുക്കുന്നവർക്ക് കിടത്തിയേ എടുക്കൂ. ടീച്ചർ പറഞ്ഞതോർത്തു. ഇരിക്കുന്നവർക്ക് ഇതിനകം പരിചിതമാണ്. എല്ലാ മുഖങ്ങളിലും പേടിയും ദൈന്യതയും നിഴലിക്കുന്നു. മൂന്ന് നാല് വയസ്സ് പ്രായം വരുന്ന ഒരു സുന്ദരി കുട്ടി സിറിഞ്ചുമായി സിസ്റ്റർ അരികിൽ വന്നപ്പോഴേ നിലവിളി തുടങ്ങി. അമ്മ വേദന ഉള്ളിലൊതുക്കി ശാന്തയാക്കാൻ പണിപ്പെടുന്നു. മറ്റൊരു സിസ്റ്ററുടെ സഹായത്താൽ കൈകാലുകൾ പിടിച്ചമർത്തി ഇഞ്ചക്ഷൻ നൽകി.
ഡ്രിപ്പിറങ്ങിത്തുടങ്ങിയപ്പോൾ ബഹളം നിർത്തി അമ്മയോട് സംസാരം തുടങ്ങി. ചുവരിൽ ഘടിപ്പിച്ചിരിക്കുന്ന ടിവിയിൽ ആരോഗ്യ പരിപാടി നടക്കുകയാണ്. അതിൽ ശ്രദ്ധിക്കാൻ ഒരു വൃഥാശ്രമം നടത്തി. സിസ്റ്ററെ വിളിക്കാൻ പറഞ്ഞ രോഗിയുടെ ഭർത്താവ് കൂടെക്കൂടെ അവരുടെ അടുത്തെത്തി സമാധാനിപ്പിക്കുന്നു. സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമപ്പെടുന്നു. ശ്രീയേട്ടൻ പുറത്ത് രാജൻ ഡോക്ടറോട് സംസാരിക്കുകയാണ്. റിസൾട്ട് നെഗറ്റീവല്ലേ, കീമോ എടുക്കാതിരുന്നുകൂടെ? ഓപ്പറേഷൻ സമയത്ത് കുഴപ്പമുള്ള കോശങ്ങൾ രക്തത്തിൽ കലരാൻ അപൂർവമായെങ്കിലും ചാൻസുണ്ട്. നിർഭാഗ്യവശാൽ കടന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും രോഗം വരും. കീമോ എടുത്താൽ അവ നശിച്ചു പോകും. രോഗം വീണ്ടും വരാനുള്ള സാധ്യത ഇല്ലാതാകും. മുടി പോകുമെന്ന് കരുതി വിഷമിക്കണ്ട. ഇപ്പോഴുള്ളതിനേക്കാൾ നല്ലത് വീണ്ടും വരും. അതുവരെ വിഗ് വച്ചാൽ മതി. രാജൻ ഡോക്ടർ പോയിക്കഴിഞ്ഞപ്പോൾ ശ്രീയേട്ടൻ കീമോതെറാപ്പി വാർഡിന് പുറത്തിട്ടിരിക്കുന്ന കസേരകളിലൊന്നിൽ ചെന്നിരുന്നു. പലരുടെയും ബന്ധുക്കൾ ഡ്രിപ്പിറങ്ങി തീരും മുമ്പ് തീരും വരെ അകത്തും പുറത്തുമായി നിൽക്കുന്നു. അമ്മയും ശ്രീയേട്ടനും ഒന്നെത്തി നോക്കിയതുപോലുമില്ല. അവസാന തുള്ളിയും ശരീരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സിസ്റ്ററെ വിളിച്ചു. സൂചി മാറ്റിക്കഴിഞ്ഞ ഉടൻ മെല്ലെ എഴുന്നേറ്റു. തീർന്നാലുടൻ പലരും വാഷ് ബേസിനരികിലേക്ക് ഓടുന്നു. ഓക്കാനവും ഛർദിയും കഴിഞ്ഞ് താഴെ നിലത്ത് തളർന്നു കിടക്കുന്നു. മറ്റു ചിലർ കസേരയിൽ തലചായ്ച്ചിരിക്കുന്നു. ഇല്ല, ഞാൻ ഛർദിക്കില്ല, മനസ്സിലുറപ്പിച്ചു. അമ്മയുടെയും ശ്രീയേട്ടന്റെയും അരികിലെത്തി തമാശയ്ക്ക് പരിഭവം നടിച്ചു പറഞ്ഞു. ഇതെന്തൊരു ഭർത്താവും അമ്മയുമാണ്. ആ കുട്ടിയുടെ ഭർത്താവ് എത്ര പ്രാവശ്യമാണ് അടുത്ത് ചെന്നത്. എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. പറഞ്ഞു നിർത്തിയത് ചിരിയോടെയാണ്. അമ്മയും ശ്രീയേട്ടനും ചിരിച്ചു. പള്ളിക്കൂടത്തിൽ പോകാത്തവരല്ലല്ലോ ഞങ്ങൾ. അകത്ത് വരേണ്ട കാര്യമൊന്നുമില്ല, ശ്രീയേട്ടൻ പറഞ്ഞു. കുറച്ചു നേരം ഇരുന്നിട്ട് പോകാം, അമ്മ കസേര ഒഴിഞ്ഞു തന്നുകൊണ്ട് പറഞ്ഞു. വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം. ശ്രീയേട്ടൻ ചേർത്ത് പിടിച്ചു നടന്നു. നീതി സ്റ്റോറിൽ നിന്ന് ഉറക്കഗുളികയും ഛർദിക്കാതിരിക്കാനുള്ള മരുന്നും വാങ്ങി. ഛർദിക്കാതിരിക്കാനുള്ള മരുന്നിന് വലിയ വില. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി ജയന്തി, സത്ലജ് ടീച്ചർ ഉപദേശിച്ചിരുന്നു. വണ്ടിയിൽ നിന്ന് ഛർദിച്ചാൽ പകരാൻ പ്ലാസ്റ്റിക് കവറും കപ്പും അമ്മ കരുതിയിരുന്നു. ഒന്നും വേണ്ടി വന്നില്ല. വീട്ടിലെത്തിയ ഉടൻ കുളിച്ചു. ചൂട് കഞ്ഞിയും പയറും കഴിച്ചു. ശരീരത്തിനൊരു ശക്തിയുമില്ലാത്ത പോലെ. രാത്രി ഉറക്കഗുളിക കഴിച്ചു. ഛർദിലിന്റെ മരുന്ന് കഴിച്ചില്ല. ഉറക്കം അകലെയായിരുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അസ്വസ്ഥതകൾ തലയ്ക്കകത്തും ശരീരത്തിലും. രണ്ട് മൂന്ന് ദിവസം ചെറിയ തോതിൽ സന്ധ്യയ്ക്ക് ഛർദിച്ചു. മരുന്ന് കഴിക്കില്ല എന്ന വാശിയിലായിരുന്നു. ഗർഭകാലത്തെ ആദ്യ മാസങ്ങളിലുണ്ടാകുന്ന പോലെ മനം പുരട്ടലും ആഹാരത്തോട് വെറുപ്പും. എപ്പോഴും കിടക്കണമെന്ന് തോന്നും. എങ്കിലും അങ്ങനെ തോൽക്കാൻ മനസ്സില്ലായിരുന്നു. സന്ദർശകർ വരുമ്പോഴെല്ലാം ഒരുപാട് വർത്തമാനം പറയുകയും ചിരിക്കുകയും ചെയ്തു. റീത്ത വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചു. അവളുടെ ഒരു ബന്ധു കീമോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവസ്ഥ വിവരിച്ചു. സത്ലജ് ടീച്ചർ പറഞ്ഞതൊക്കെ തന്നെ. അതിസുന്ദരിയായിരുന്നത്രേ അവർ. ഇപ്പോൾ അവരെ കാണുന്നവർക്ക് സഹിക്കാനാവാത്തത്ര വൈരൂപ്യമുണ്ട്. കൗണ്ട് നോക്കാൻ പോകുന്നതിന് രണ്ടു ദിവസം മുമ്പ് ആയിഷയും സുലോചന ടീച്ചറും വന്നു. ആയിഷ ഉമ്മയുടെ അവസ്ഥ വിവരിച്ചു. അടുത്ത കീമോ എടുത്തു കഴിയുമ്പോൾ ശരീരത്തിന്റെ നിറം മാറിത്തുടങ്ങും. നഖത്തിൽ വരെ കറുപ്പ് വ്യാപിക്കും. ഉമ്മ ശാന്തസ്വഭാവക്കാരിയായിരുന്നു. ഇപ്പോൾ വലിയ ദേഷ്യമാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എല്ലാവരോടും ദേഷ്യപ്പെടും. ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചാൽ വഴക്ക് പറയും. വാപ്പയോട് ഡോക്ടർ പറഞ്ഞത്രേ, രോഗിയുടെ കുഴപ്പമല്ല മരുന്നിന്റെ കുഴപ്പമാണ് രോഗി ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന്. കീമോയുടെ കാലഘട്ടം കഴിച്ചു കിട്ടാൻ വളരെ പ്രയാസമാണ്. സുലോചന ടീച്ചർ ജയന്തി ഇത് ധൈര്യപൂർവ്വം തരണം ചെയ്യും എന്ന അഭിപ്രായക്കാരിയായിരുന്നു. നന്ദി.